രജനീകാന്തിന്റെ താരമൂല്യത്തെ കാലത്തിന് ചേരുന്ന വിധം അവതരിപ്പിച്ച സമീപ വർഷങ്ങളിൽ അപൂർവം ചിത്രങ്ങളിലൊന്നായിരുന്നു ജയിലർ. രജനീകാന്ത് ടൈഗർ മുത്തുവേൽ പാണ്ഡ്യൻ ആയി എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് നെൽസൺ ദിലീപ് കുമാർ ആയിരുന്നു. കോളിവുഡിലെ എക്കാലത്തെയും വലിയ പണംവാരി പടങ്ങളിലൊന്നായി മാറിയ ജയിലർ 2 ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 600 കോടി ക്ലബിൽ ഇടം പിടിച്ച ചിത്രമാണ്. ചിത്രത്തിന്റെ സീക്വലിനായുള്ള കാത്തിരിപ്പ് സിനിമാ പ്രേമികളിൽ ഏറെക്കാലമായുണ്ട്. മലയാളികളെ സംബന്ധിച്ച് ആ സീക്വലിൽ താല്പര്യപ്പെടുത്താൻ കൂടുതലുണ്ടാക്കുന്ന ഘടകം മോഹൻലാലിന്റെ സംഭവിക്കാനിടയുള്ള സാന്നിധ്യമാണ്. ഇപ്പോഴത്തെ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഈ മാസമാണ് സിനിമയിലെ മോഹൻലാലിന്റെ രംഗങ്ങൾ ചിത്രീകരിക്കുകയെന്നാണ് സിനിമാ വൃത്തത്തെ ഉദ്ധരിച്ച് IANS report ചെയ്തിരിക്കുന്നത്. നാളെ ജോയിൻ ചെയ്യുന്ന അദ്ദേഹം ഒന്നോ രണ്ടോ ദിവസം നീളുന്ന ചെറു ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിനു ശേഷം മടങ്ങുമെന്നും പിന്നീട് 21-ന് മടങ്ങിയെത്തുന്ന അദ്ദേഹം 24 വരെ ചിത്രീകരണത്തിൽ പങ്കെടുക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം mohanlal ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന കാര്യം അണിയറക്കാർ ഔദ്യോഗികമായി ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ഹൃദയപൂർവ്വം ചിത്രത്തിന്റെ ചിത്രീകരണ സമയത്ത് നെൽസൺ മോഹൻലാലിനെ സന്ദർശിച്ചത് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ചിത്രത്തിന്റെ മറ്റ് താരനിരയും ശ്രദ്ധേയമാണ്. ജയിലർ 2-ന്റെ ഗോവ ഷെഡ്യൂളിൽ വിജയ് സേതുപതി ജോയിൻ ചെയ്തിരുന്നു. വിജയ് സേതുപതിയുടെ രംഗങ്ങളാണ് നിലവിൽ ചിത്രീകരിക്കപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ചിത്രത്തിലെ വിജയ് സേതുപതിയുടെ സാന്നിധ്യത്തെക്കുറിച്ചും ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. സിനിമയുടെ ചിത്രീകരണം ഡിസംബറിൽ പൂർത്തിയാകുമെന്നാണ് മെയ് മാസത്തിൽ രജനീകാന്ത് പറഞ്ഞിരുന്നത്. മെയ് 10-ന് ചെന്നൈയിൽ വെച്ചാണ് ചിത്രീകരണം ആരംഭിച്ചിരുന്നത്. മോഹൻലാലിന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരുന്ന ആരാധകരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ജയിലർ 2-വിൽ മോഹൻലാലിന്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ആവേശം നൽകുന്ന വാർത്തയായി മാറിയിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. പുതിയ malayalam എന്റർടൈൻമെന്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.